എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് പച്ചപ്പട്ടാണി കൊണ്ടുള്ള ഉപ്പേരിയുടെ റെസിപ്പിയാണ്. ഏകദേശം 200 ഗ്രാം ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഒരു വിസിലിന് കുക്കറിൽ വേവിച്ചെടുക്കാം. അര ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വേവിച്ചെടുക്കാം. നന്നായി വെന്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇടാം. ഒരു സവാള ചെറുതായി മുറിച്ചതും പച്ചമുളക് കീറിയതും കറിവേപ്പിലയും ഇടാം. കുറച്ച് ഉപ്പ് കൂടി ഇടാം. സവാള ചെറുതായി ചോന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഇനി ബാക്കിയുള്ള മസാലകളും ചേർക്കാം. 1 ടീസ്പൂൺ പിരിയൻ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ വീതം കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ജീരകപ്പൊടിയും. നന്നായി മിക്സ് ചെയ്യാം. പൊടികളുടെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റാം. മസാല നന്നായി മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച പട്ടാണി ഇടാം. വെള്ളം ഊറ്റിയതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. നന്നായി മിക്സ് ചെയ്തെടുക്കാം. 2-3 മിനിറ്റ് നന്നായി വലിയിച്ചെടുക്കാം. നന്നായി വലിയിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് ഉപ്പേരിക്ക്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും വളരെ ടേസ്റ്റിയുമായ ഉപ്പേരി വെറൈറ്റി റൈസിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയെല്ലാം നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.